എനിക്ക് വലിയ പ്രതീക്ഷയുള്ള ഒരു മത്സരാർത്ഥിയാണ് സിജോ. പേഴ്സണലി ഇഷ്ടമാണ്. പക്ഷെ മണ്ടത്തരം പറഞ്ഞാൽ സിജോ ആയാലും ശരി ആരായാലും ശരി പറയണമല്ലോ. അതായത് റസ്മിൻ ആ പവർ റൂമിനകത്തേക്ക് കയറിയതിന്റെ പേരിൽ ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് റസ്മിനെ ഒരു ശിക്ഷ കൊടുക്കാനായിട്ട് പവർ റൂം മെമ്പേഴ്സിന്റെ അടുത്ത് പറഞ്ഞു. സ്വാഭാവികമായിട്ടും നമ്മൾ കണ്ടതാണ്, റസ്മിന് ശിക്ഷ കൊടുത്തു. അത് ചില്ലറ ശിക്ഷയൊന്നും അല്ല മക്കളെ കൊടുത്തേ. രണ്ട് ദിവസം ബിഗ് ബോസ് വീടിന്റെ ഫ്ലോർ മുഴുവൻ ക്ലീൻ ചെയ്യണം. നാലും അഞ്ചും പേര് ചേർന്ന് ചെയ്യുന്ന ജോലിയാണ്. അയ്യോ ഞങ്ങൾക്ക് നടുവയ്യേ എന്ന് പറഞ്ഞ് ടീമിലെ അംഗങ്ങൾ പലരും പറയുന്നത് നമ്മൾ കേട്ടതാണ്. ശരണ്യ അടക്കമുള്ളവർ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഞങ്ങൾ പണിയെടുത്ത് നടു ഒടിഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞ് ബഹളം വെച്ചത് നമ്മൾ കണ്ടതാണ്. ആ പണി റസ്മിൻ ഒറ്റയ്ക്ക് ചെയ്യണമെന്നാണ് ബിഗ് ബോസിനകത്ത് ഈ പവർ റൂം മെമ്പേഴ്സ് പറഞ്ഞത്. രണ്ട് ദിവസം അവർ ഒറ്റയ്ക്ക് ചെയ്തു. കാരണം എന്താണ്? പവർ റൂമിനകത്ത് കയറി എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇന്ന് സിജോ വന്നിട്ട് ജയിൽ നോമിനേഷന് പേര് പറയാൻ പറഞ്ഞപ്പോ ഈ റസ്മിന്റെ പേരെടുത്ത് പറഞ്ഞിരിക്കുകയാണ്. അതായത് അവര് അവരിപ്പോ ശിക്ഷ പവർ ടീം കൊടുത്താലും അങ്ങനെ കഴിഞ്ഞ ആഴ്ച നമ്മൾ ജയിലിലേക്ക് വിട്ട ആ ഒരു കേസ് ഉണ്ടല്ലോ, രതീഷിന്റെയും ജിന്റോയുടെയും കേസാ പറയുന്നത്. അതുപോലെ അതുകൊണ്ട് ഞാൻ റസ്മിനെ ഈ ഒരു ഇതിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു. അവിടെ വേറെ ആര് പറഞ്ഞാലും എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ സിജോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കണ്ണിൽ ഏറ്റവും ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. അയാൾ വന്ന് ഇമ്മാതിരി ഒരു പൊട്ടത്തരം അവിടെ വിളിച്ച് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. എടാ, ഒരു തെറ്റിന് ഒരു തവണയെ ശിക്ഷ വിധിക്കുകയുള്ളൂ, രണ്ട് തവണ വിധിക്കാറില്ല. ജയിലെന്ന് പറയുന്നത് ഒട്ടും ആക്റ്റീവ് അല്ലാത്ത, അല്ലെങ്കിൽ ശരിയാണ് എന്തെങ്കിലും തെറ്റ് ചെയ്തവരെയൊക്കെ വിടാൻ വേണ്ടിയിട്ടുള്ളതാണ്. റസ്മിന്റെ കേസിൽ നിങ്ങൾ പറയുന്ന എക്സ്ക്യൂസ് ആ റൂമിനകത്ത് കയറിയതാണെങ്കിൽ അതിനുള്ള ശിക്ഷ അവർ ഓൾറെഡി ചെയ്തു. പിന്നെ വീണ്ടും അവരുടെ കേസിൽ ആ തെറ്റ് പറഞ്ഞുകൊണ്ട് അവരെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാമെന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരാണ്. എന്നിട്ട് സിജോ ഇത് എന്തോ വലിയൊരു ഗെയിമായിട്ടൊക്കെ മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. സിജോ ഇത് ആദ്യമായിട്ടല്ല പൊട്ടത്തരം പറയുന്നത്. ഇതിനു മുമ്പ് സിജോ പറഞ്ഞത് പവർ റൂമിൽ സിജോ ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരെയും അടുത്ത പതിനാലാഴ്ചയിലേക്ക് നോമിനേറ്റ് ചെയ്യുമെന്ന്. അങ്ങനെ ചെയ്യാൻ പറ്റുമോ? എന്തൊരു മണ്ടത്തരമാണടെ ഇത്. അത് പറ്റില്ല എന്ന് പിന്നീട് ബിഗ് ബോസ് പറയുകയും ചെയ്തു. അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ എന്ത് വേണം? പിന്നെ ജനങ്ങളിവിടെ എന്തിനാണ് അകത്ത് നോമിനേഷൻ പ്രക്രിയ എന്തിനാണ്? പിന്നെ പവർ റൂമിൽ കയറുന്നവരെ ബാക്കിയുള്ള എല്ലാവരെയും അങ്ങ് പതിനാലാഴ്ചയിലേക്ക് നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കളി അവിടെ കഴിഞ്ഞല്ലോ. അത് മാത്രമല്ല, പവർ ടീമിന് വേണമെന്നുണ്ടെങ്കിൽ വിന്നറേയും കൂടെ അങ്ങ് പ്രഖ്യാപിക്കാം. അപ്പൊ നൂറ് ദിവസം ഷോ കൊണ്ടുപോകാൻ വേണ്ട, പെട്ടെന്ന് പരിപാടിയും കഴിയും. എന്തൊരു മണ്ടത്തരാണെന്ന് നോക്കണേ. റസ്മിനെ മാത്രമല്ല, റസ്മിൻ ഇപ്പൊ പവർ റൂമിലേക്ക് വിൻ ചെയ്ത ടീം മെമ്പറാണ്. അതായത് അവർ ഓൾറെഡി ആക്റ്റീവ് ആയിരുന്നു എന്നതിന്റെ തെളിവാണ് ടാസ്കുകളിലെ അവരുടെ പെർഫോമൻസ്. വീട്ടിനകത്ത് എന്തെങ്കിലും ജോലി അവർ ചെയ്യാതിരുന്നോ? അവർ ഈ പറഞ്ഞ അവരുടെ ജോലിക്ക് പുറമെ എക്സ്ട്രാ ജോലിയും കൂടെ പണിഷ്മെന്റ് ആയിട്ട് അവിടെ ചെയ്തു. അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെയൊക്കെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുക, എന്നിട്ട് സ്വന്തമായി പൊട്ടത്തരം കാണിച്ചതേ പോട്ടെ, എന്നിട്ട് ബാക്കിയുള്ളവരടുത്ത് പോയിട്ട് അതാ വലിയ സംഭവമായിട്ട് പറയുക. എന്തൊരു കോമഡിയാണ് സിജോ ഇത്. ഞാൻ സിജോയുടെ അടുത്ത് നിന്ന് ഒട്ടും ഇത് പ്രതീക്ഷിച്ചില്ല.